കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun city park, Wandoor, near bus stand.
Wandoor walkers association അഞ്ചാം വാർഷികത്തിൽ വാൽഫ 2024 എന്ന പേരിൽ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഗായികയും മാപ്പിളപ്പാട്ട് ഒപ്പന പരിശീലകയുമായ ഇഷ്റത്ത് സബാഹ് ഉദ്ഘാടനം ചെയ്തു.
സാധിച്ചതിൽ വളരെയധികം സന്തോഷം. പക്ഷെ അതിന്റെ ഒരു ഉദ്ഘാടകനായിട്ട് ഞാൻ എത്രത്തോളം യോജിച്ച ആളാണെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം ഞാൻ രാവിലെ നടക്കാൻ പോകാറില്ല. അതിന് ഞാനതിന്റെ ഒരു പ്രശ്നമില്ല. അതിന് വളരെ നിഗൂഢമായ ഒരു ആലോചനയിലൂടെ ഉപ്പ എന്നെ അവിടെ എത്തിച്ചതാണോ എനിക്കൊരു സംശയമില്ലാതെ ഇല്ല. കാരണം എപ്പോ വീട്ടിൽ വന്നാലും ഒരു അരമണിക്കൂർ നടത്തത്തിനെ കുറിച്ചാണ് സംസാരിക്കാറ്. രാവിലെ എണീക്കുക, നടക്കുക, നേരത്തെ എണീക്കുക, നടക്കുക, നേരത്തെ കിടക്കുക. ഇത് എന്ന് വന്നാലും പറയുന്ന ഒരു കാര്യമാണ്. ഭക്ഷണം കഴിക്കാൻ ഇരുന്നാൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നത് 10 മിനിറ്റ് ആണെങ്കിൽ സംസാരിക്കും. പക്ഷേ എല്ലാവരും സൈലൻസ് ആയിരിക്കും. കാരണം കുറച്ച് ഉപദേശിച്ചുണ്ടാവും.
നടനും നാടൻപാട്ട് കലാകാരനുമായ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ജില്ലാതല, സംസ്ഥാനതല കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ഗവൺമെന്റ് സർവീസിൽ നിന്നും വിരമിച്ച വാക്കേഴ്സ് മെമ്പർമാരെയും മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് മെമ്പർമാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധങ്ങളായ കലാപരിപാടികളും നടന്നു. വാക്കേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് I V Shameer അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നൌഷാദ് പുളിക്കൽ, ടി കെ സാജിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.